മണലൂർ സ്നേഹാറാം സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ക്രിസ്മസ് കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയേണ്ട, നാട്, അതായത് മണലൂരല്ല, ഈ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഏത് യേശുദേവൻ ഭൂമിയിൽ പിറന്ന് കാണിച്ച പോലെയുള്ള ഒരു സംഭവമാണ് ഇവിടെ നടത്തി കൊടുത്തത്. അങ്ങനെ മനുഷ്യൻ എത്ര കണ്ട് വിനീതനാവാം എന്നുള്ളത് ഈ സ്കൂളിൽ വന്ന് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മനുഷ്യന്റെ എത്ര അഹങ്കാരമുണ്ടെങ്കിലും ആ അഹങ്കാരത്തിനെ മനുഷ്യൻ ഒന്നുമല്ല എന്ന് നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ കഴിവുകളൊക്കെ വളരെ നിസ്സാരമാണ്. ദൈവത്തിന്റെ മുമ്പിൽ നമ്മളുടെ കഴിവുകളൊക്കെ വളരെ നിസ്സാരമാണ്. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞനുജന്മാരുടെ, ഇപ്പം ഞാൻ പാപ്പക്കളിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, അവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിപ്പിച്ചത് ഇവിടുത്തെ അധ്യാപകന്മാരെ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതിന്റെ ഈ vocational team.
Ward member Rakesh Kaniyamparambil അധ്യക്ഷത വഹിച്ചു. ക്രിസ്മസ് അപ്പൂപ്പന്മാരുടെയും മാലാഖമാരുടെയും വേഷം കെട്ടിയ വിദ്യാർത്ഥികൾ കരോൾ ഗാനത്തിനൊപ്പം നൃത്തച്ചുവട് വെച്ചു. സ്നേഹാറാം special school PTA president T R Joy, Sneharam Vocational Training Centre PTA president T L Antony, special school finance chairman M K Anil, MPTA president Saneesha, vocational MPTA president Ambili, special school headmistress C Maria Prakash എന്നിവർ സംസാരിച്ചു.